നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ 2-3 പേനയുടെ ക്യാപ്പുകളാണ് ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലുള്ള പേനയുടെ ക്യാപ്പുകൾ നമ്മുടെ വീടുകളിൽ ഇഷ്ടം പോലെ ഉണ്ടാകും. പ്രത്യേകിച്ച് പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് ഒരുപാട് ക്യാപ്പുകൾ കിടപ്പുണ്ടാകും. അപ്പം ഇത് വെച്ചിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള പാക്കറ്റുകളൊക്കെ നമ്മളൊന്ന് പൊട്ടിച്ച് ഉപയോഗിച്ചതിന് ശേഷം വെറുതെ ഇങ്ങനെ വെച്ചിരുന്നാൽ ഇതിൻ്റെ ഉള്ളിൽ കാറ്റൊക്കെ കയറിയിട്ട് പെട്ടെന്ന് തന്നെ ഇത് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. ഞാനിപ്പോൾ ഇതുപോലെ മുളക് പൊടിയുടെ ഒരു പാക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് കാറ്റ് കയറാതെ സുരക്ഷിതമായിട്ട് വെക്കാനുള്ള ഒരു ടിപ്പാണ് ഇത്. ഇതേപോലെ നമ്മൾ ഈ പാക്കറ്റൊന്ന് മടക്കി കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ മടക്കി കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ആ പേനയുടെ ക്യാപ്പ് എടുക്കുക. ക്യാപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇരുന്നോളും. ഈ മുളക് പൊടി കേടായി പോവോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഇതിനകത്തേക്ക് എയറൊന്നും കയറത്തില്ല. അപ്പം നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് സുരക്ഷിതമായിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലുള്ള ടിപ്പുകളൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് പേനയുടെ ക്യാപ്പിൻ്റെ ഒരു ഉപയോഗം ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മൾ തുണികളൊക്കെ അലക്കി വെയിലത്തിടുമ്പം കാറ്റ് പറപ്പിച്ച് കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നമുക്കൊന്ന് കുത്തി വെച്ച് കൊടുക്കാം. ഇതുണ്ടോ, ഈ ക്യാപ്പ് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ സാധാരണ ക്ലോത്ത് ക്ലിപ്പൊക്കെ യൂസ് ചെയ്യത്തില്ലേ, അതേമാതിരി തന്നെ നമുക്ക് ഈ ഒരു പേനയുടെ ക്യാപ്പ് വെച്ചിട്ട് ഇതേപോലെ കുത്തി കുത്തി കൊടുക്കുകയാണെങ്കിൽ ഇതുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിടന്നോളും. നമ്മൾ എങ്ങനെയാണോ ക്ലോത്ത് ക്ലിപ്പ് കുത്തി കൊടുക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പേനയുടെ ക്യാപ്പ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി ആരും വില കൊടുത്തിട്ട് ക്ലോത്ത് ക്ലിപ്പൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, ഞാനിതുപോലെ പഴയൊരു കണ്ണടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഉപയോഗിക്കുന്നൊന്നും ഇല്ലാത്തതാണ്. ഇതിൽ സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ട് ഇത് ഉപയോഗിക്കാതെ വെച്ചിരുന്ന ഒരു പഴയ കണ്ണടയാണേ. അപ്പോൾ ഇത് വെച്ചിട്ട് വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപയോഗമുള്ളൊരു ടിപ്പാണ് ഇനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് ആദ്യം ഈ ഒരു കണ്ണട ടേബിളിലോട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. ഇതുണ്ടോ, ഈ ഒരു പൊസിഷനായിരിക്കണം നമ്മൾ വെക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ മൊബൈൽ എടുത്തിട്ട് ഇതുപോലൊരു സ്റ്റാൻഡായിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, വീട്ടമ്മമാരൊക്കെ പലപ്പോഴും കിച്ചണിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അവർ മറ്റെവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചാരിയൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ കാണുന്നത്. അപ്പോൾ ഇതുപോലൊരു പഴയ കണ്ണടയുണ്ടെങ്കിൽ ഇതിൽ നമുക്കിതിങ്ങ് സെറ്റ് ചെയ്ത് വെക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു സ്റ്റാൻഡ് പോലെ ഉപയോഗിക്കാം. കണ്ടോ, ഇത് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റാനും ഒക്കെ നമുക്ക് സാധിക്കും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ ഇനി ഇതുപോലെ പഴയ കണ്ണടയൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ, എടുത്തു വെച്ചോ. നമുക്ക് വീട്ടമ്മമാർക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 3, ഇന്നത്തെ മൂന്നാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലർക്കും മടിയായിരിക്കുമല്ലോ. ചപ്പാത്തി ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടാക്കി തീരുന്നോടം വരെയുള്ള അധ്വാനം ഓർത്ത് കഴിയുമ്പോൾ പലരും ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മടി കാണിക്കും. എന്നാൽ പിന്നെ ഗോതമ്പ് ദോശ ആയാലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ടാണെങ്കിൽ ആരും കഴിക്കത്തുമില്ല. അപ്പം നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എളുപ്പത്തിൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല കിടിലനൊരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ചപ്പാത്തിയൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഗോതമ്പ് പൊടിയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വെച്ചിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. എന്നിട്ട് അതിലോട്ട് ഇതുപോലൊരു തക്കാളി എടുത്തിട്ട് 3-4 കഷ്ണമാക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. 2 വറ്റൽമുളകും ദേ ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാവേ. ഇതാ ഇതുപോലെയാണ് നമുക്കിത് അരഞ്ഞ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ദോശമാവിൻ്റെയൊക്കെ ആ ഒരു രീതിക്ക് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇതിലോട്ട് ഇനിയും വെള്ളം ആവശ്യമായിട്ട് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഈ ഒരു രീതിക്ക് ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പുളിയില്ലാത്ത തൈര് ഒരു 2-3 സ്പൂണ് ചേർത്ത് കൊടുത്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുത്ത് മാവ് ഇതുപോലൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ചുട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ദോശക്കല്ലൊന്ന് അടുപ്പിലോട്ട് വെച്ചു, എണ്ണയൊക്കെ തേച്ച് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ നമുക്ക് നൈസായിട്ടൊന്ന് പരത്തിയിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ പരത്തി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മളിത് ചുട്ട് എടുക്കുമ്പം ഇത് ചപ്പാത്തിയൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന തക്കാളിയും കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ കൂടെ ചേർന്നിട്ട് നല്ല ടേസ്റ്റാണ്. കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ ചട്നിയുടെ കൂട്ടത്തിൽ കഴിക്കാം, ഇല്ലെങ്കിൽ വെറുതെ നമുക്ക് ചായയുടെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നമ്പർ 4. ഞാനൊരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഒരു മുറിയിലേക്ക് ആദ്യമേ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് കാപ്പിപ്പൊടി, എല്ലാം ഓരോ നുള്ള് മതിയാകും. അതിനുശേഷം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് പഞ്ചസാര. അപ്പോൾ ഇത്രയും ഞാൻ ഈ നാരങ്ങയുടെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു നാരങ്ങ കഷ്ണം മതി നമ്മുടെ കഴുത്തിലെയും കൈമടക്കുകളിലെയൊക്കെ ഇതുപോലുള്ള കറുപ്പ് നിറം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു നാരങ്ങ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കറുത്ത പാടുകളൊക്കെ ഉള്ളവരുടേത് പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. ഒറ്റ തവണ ചെയ്താലൊന്നും മാറത്തില്ല. ഒരാഴ്ച അടുപ്പിച്ച് നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ആ ഒരു കറുപ്പെല്ലാം മാറി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഈ ഒരു കറുപ്പ് മൂലം ബുദ്ധിമുട്ടുന്ന അനേകരുണ്ട്. പുറത്തു പോകുവാനോ ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ധരിക്കാനോ ഒക്കെ മടി കാണിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ടിപ്പ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ 5. ഞാനിവിടെ ഒരു വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഈ വെണ്ടയ്ക്ക നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള ഒരു പച്ചക്കറിയാണല്ലോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടതുണ്ടല്ലോ കുറച്ച് ഗ്രാമ്പുവാണ്. അപ്പോൾ ഇതുപോലെ ഞാനൊരു 5-6 ഗ്രാമ്പു എടുത്തിട്ട് ഈ വെണ്ടയ്ക്കയിലൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കുത്തി കൊടുക്കാം, വട്ടത്തിലോ നീളത്തിലോ ഒക്കെ കുത്തി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ആ ഗ്രാമ്പു എല്ലാം ഈ വെണ്ടയ്ക്കയിലൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് variety ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. ഒരു ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. 50 മില്ലിയോ 100 മില്ലിയോ എത്രയാണോ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു വെണ്ടയ്ക്ക ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇട്ടതിന് ശേഷം ഒരു മുറി സവാള ഒന്ന് അരിഞ്ഞത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഒരു 3 തട്ട് കറിവേപ്പില ഞാൻ എടുത്തിട്ട് ആ തണ്ടോട് കൂടി ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കാം. കരിഞ്ഞു പോകരുത്. ഫ്ലെയിം എപ്പോഴും കുറച്ചിട്ടിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലൊന്ന് മൂത്ത് ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് ഇതിപ്പോൾ പിറ്റേ ദിവസം നമ്മൾ എടുത്തതാണ്. ഇതിനി നമുക്കൊന്ന് അരിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ അരിപ്പിലോട്ട് വെച്ചിട്ട് ഇതൊന്ന് അരിച്ച് എടുക്കുന്നുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണിത്. മുടി പൊട്ടിപ്പോകുന്നത്, താരന്, അകാല നര, ചെമ്പം മുടിയ്, അങ്ങനെ മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരമാണ് ഈ ഒരു ഓയിൽ എന്ന് പറയുന്നത്. ഇത് തലയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകത്തുമില്ല, നല്ല സമൃദ്ധിയായി തന്നെ മുടി വളരുകയും ചെയ്യും. അപ്പോൾ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും കൂടെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി ലാസ്റ്റ് ടിപ്പ്, ടിപ്പ് നമ്പർ 6. രാത്രി ഒരു തുള്ളി എണ്ണ പൊക്കിളിൽ ഒഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഓരോ ജീവനും ബന്ധപ്പെട്ടിരിക്കുന്ന മനുഷ്യ അവയവമാണ് പൊക്കിൾ. അമ്മയുടെ പൊക്കിൾ കൊടി മുറിച്ചാണ് ഓരോ ജീവനും പുറത്തു വരുന്നത്. പൊക്കിൾ എന്ന് പറഞ്ഞാൽ അത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന ഒരു അറയാണ്. പൊക്കിൾ വൃത്തിയാക്കാതിരിക്കുമ്പോൾ അത് കൂടുതൽ അപകടത്തിലേക്കാണ് നമ്മളെ എത്തിക്കുന്നത്. എന്നാൽ എണ്ണ തേക്കുന്നതിലൂടെ അത് ആമാശയത്തെയും നാഭി പ്രദേശത്തെയും ക്ലീൻ ആക്കി സൂക്ഷിക്കുകയും ചെയ്യും. പൊക്കിളിൽ എണ്ണ പുരട്ടുന്നതിനുള്ള ഏറ്റവും നല്ല സമയം രാത്രിയാണ്. ശുദ്ധമായ വെളിച്ചെണ്ണ, വേപ്പെണ്ണ, tea tree oil, lemon oil, ബദാം ഓയിൽ എന്നിവയെല്ലാം പൊക്കിളിൽ പുരട്ടാം. പതിവായി നിങ്ങളുടെ പൊക്കിളിൽ ഒരൽപ്പം എണ്ണ തടവി നോക്കൂ. കുറഞ്ഞത് ഒരു മാസം കൊണ്ട് തന്നെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. പൊക്കിളിൽ എണ്ണ പുരട്ടുന്നത് നമ്മുടെ ചർമ്മത്തിനും മുടിക്കും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സ് കുറച്ചിട്ട് നമ്മുടെ മനസ്സ് ശാന്തമാകാനായിട്ടും സഹായിക്കും.